അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്, താനൊരു വിവാഹ ചടങ്ങിന് വേണ്ടിയാണ് പാലക്കാട് എത്തിയതെന്ന്.
നിങ്ങൾ ഇന്ന് രാവിലെ കൊടുത്ത ഇന്റൻസിറ്റിയിൽ അവിടെ ഒരു ഗ്രൂപ്പ് യോഗം അങ്ങനെ നടന്നിട്ടില്ല. സി ചന്ദ്രൻ എന്ന് പറഞ്ഞ K P C general secretary ഇന്ന് രാവിലെ ആറരക്കാണ് പാലക്കാട് എത്തിയത്. ഇന്നലെ അദ്ദേഹം സ്ഥലത്തില്ലാഞ്ഞു. അത് മാത്രമല്ല, ആ വീട്ടിലേക്ക് ഞാൻ പോയിട്ടേ ഇല്ല. അദ്ദേഹം അവിടെ സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഞാൻ പോയിട്ടേ ഇല്ല എന്നുള്ള ക്ലാരിഫിക്കേഷൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് ഇങ്ങനെ പറഞ്ഞത്, രാവിലെ ഗ്രൂപ്പ് യോഗം കൂടി അതിന്റെ അജണ്ടകളും നിങ്ങൾ തന്നെ തീരുമാനിച്ചു, യോഗത്തിൽ പങ്കെടുത്തവരാരാണെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചു, എന്നിട്ട് നിങ്ങൾ വാർത്തയും കൊടുത്തു, എന്നിട്ട് നിങ്ങൾ അതിന്റെ വിശദീകരണം കൊടുത്തു. അവിടുന്ന് ആങ്കർ ചോദിക്കുക, അപ്പൊ യോഗത്തിലുണ്ടായ കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ നിങ്ങളുടെ വലിയ വിശദീകരണവും കൊടുക്കുക. ഒന്ന് ചേർന്നിട്ടില്ല, ഉറപ്പിച്ച് ഞാൻ പറയുന്നു, ചേർന്നിട്ടില്ല. ഞാൻ ഇന്നലെ എന്റെ കുടുംബ ഞാൻ ഇന്നലെ കുടും എന്റെ കുടുംബമായിട്ടാണ് ഞാൻ ഇന്നലെ പിന്നെ അവിടെ പോയത്. ഞാൻ എന്റെ ഞാൻ പത്ത് പതിമൂന്ന് കൊല്ലം എം എൽ എ ആയിരുന്നിട്ടുള്ള ഒരു സ്ഥലമല്ലേ. അവിടെ ഞാൻ പോകുമ്പോ ആരെങ്കിലും എന്നെ കാണാൻ വന്ന ആ കാണാൻ വന്നവര് ഗ്രൂപ്പ് യോഗ നിങ്ങൾക്ക് പറയാൻ പറ്റാത്തതിന്റെ കാരണം അവിടെ മാധ്യമങ്ങൾ ഉണ്ടായിപ്പോയി. അവിടെ മാധ്യമങ്ങളുണ്ട്. അപ്പൊ അവിടെ ഗ്രൂപ്പ് യോഗം ചേർന്നു എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ എന്തായി, ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം സി ചന്ദ്രന്റെ വീട്ടിൽ ഗ്രൂപ്പ് യോഗം ചേർന്നു എന്നൊരു വാർത്ത കഴിഞ്ഞ
ചന്ദ്രൻ അവിടെ ഉണ്ടായിരുന്നില്ല. ചന്ദ്രൻ താക്കോല് വേറെ ആർക്കോ കൊടുത്തു എന്നൊക്കെ പറയുന്നത്.
അല്ല, ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇവിടെ നിന്നിട്ടല്ല ഞാൻ പറയുന്നത്. അവിടെ ഈ പറയുന്ന വഴിയിലൊക്കെ ഉണ്ടല്ലോ ക്യാമറയും ചാനലൊക്കെ. ഞാൻ ആ വീട്ടിലേക്ക് പോയിട്ടില്ല.
രാഹുലിനെ തിരികെ പാലക്കാട് എത്തിക്കുവാനുള്ള ശ്രമങ്ങൾ അത് പകുതി വഴിയിൽ നിൽക്കുകയാണ്. കാരണം കോൺഗ്രസിൽ തന്നെ രണ്ട് അഭിപ്രായങ്ങളാണ് അവിടെ ഉയർന്നു വരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായിട്ട് നമുക്ക് മനസ്സിലാക്കുന്നത് അവിടെയുള്ള പ്രതിപക്ഷ യുവജന സംഘടനകൾ തീർച്ചയായിട്ടും രാഹുലിനെ തടയും എന്നത് വ്യക്തമാണ്. പ്രതിഷേധ പ്രകടനങ്ങളും അതുപോലെ തന്നെ വഴിയിൽ രാഹുലിനെ തടയുമെന്ന് വ്യക്തമായ ധാരണയുള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ നിലവിൽ രാഹുലിനെ പാലക്കാട് എത്തിക്കാൻ കരുതി അവർ ശ്രമിക്കാത്തത്. ഈ വരും ദിവസങ്ങളിൽ വ്യക്തമായ ധാരണ ലഭിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. രാഹുൽ തിരികെ തന്റെ ഔദ്യോഗികമായിട്ടുള്ള കാര്യങ്ങൾ ഇടപെടുമോ, അതോ തന്റെ ഓഫീസ് മാത്രം പ്രവർത്തിച്ചുകൊണ്ട് അവിടെയുള്ള കോൺഗ്രസ് പ്രവർത്തകരുമായിട്ട് യോജിച്ച് തന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുമോ എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ കരുതി കഴിയും.